ഇതാണ് നമ്മുടെ ശ്രീ മാങ്ങമ്പിള്ളി തേവർനില മഹാവിഷ്ണു ക്ഷേത്രം. പൊയ്ക്കാട്ടുശ്ശേരി ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ചെറിയൊരു വീഡിയോയും നമ്മുടെ ഒരു പുതിയൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്, അതുകൂടി നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു ആളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ശിവനെ ഏറ്റവും ശിവനുമായി ശിവൻ്റെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് ശിവലിംഗം. അപ്പോൾ പഞ്ചലോഹത്തിൽ നമ്മുടെ അതി പരിശുദ്ധമായ പഞ്ചലോഹത്തിൽ തീർത്തിട്ടുള്ള ശിവലിംഗമാല, പഞ്ചലോഹ ശിവലിംഗമാലയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ പഞ്ചലോഹത്തിൽ തീർത്തിട്ടുള്ള പഞ്ചലോഹ ശിവലിംഗമാല. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ശിവൻ്റെ ശിവൻ്റെ സാന്നിധ്യം കൂട്ടാനും അതിലുപരി നമുക്കൊരു പ്രൊട്ടക്ഷനുമായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ശിവലിംഗമാല. ഇതിലൊരു ലോക്കറ്റും കൂടി, മുരുകൻ്റെ ലോക്കറ്റാണ് പഞ്ചലോഹത്തിൽ തീർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പറയുന്നത് ശിവശക്തി, അതായത് ശക്തി എന്നാണല്ലോ മുരുകനെ പറയുന്നത്. അപ്പോൾ ശിവശക്തിയുടെ സംയോജനം ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ മാല ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത്ര അത്രയേറെ ഗുണങ്ങൾ ഏറെയാണ്. ഇത് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതുകൂടാതെ നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കരിങ്കാലിയിൽ ചെമ്പിൽ തീർത്തിട്ടുള്ള കരിങ്കാലി ബ്രേസ്ലെറ്റുകളും അതുപോലെ തന്നെ മാലകളുമുണ്ട്. അതുകൂടി കാണിച്ചു തരാം. ഇതാണ് ചെമ്പിൽ തീർത്തിട്ടുള്ള കരിങ്കാലി മാല. ഇതിൽ മൂന്ന് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആറ് എം എം, ഏഴ് എം എം, എട്ട് എം എം. അപ്പോൾ ആവശ്യക്കാർ ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ താഴത്തെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തേക്കും, കേരളത്തിലേക്ക് എവിടേക്കാണെങ്കിൽ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ കരി ചെമ്പിൽ തീർത്തിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ ഇതും നമുക്ക് ആറ് ഏഴ് എട്ട് എം എട്ട് എം എം സൈസുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.